വയ്യ. ഇനിയിപ്പോൾ നമുക്കത് സർവീസ് സെന്ററിൽ കംപ്ലൈൻറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എന്തൊക്കെയാണ് നമ്മളെ പുലി ഉറങ്ങുകയാണ്. ഇനി ഇനി എന്തൊക്കെ കാണിച്ചാലും ശരി തന്നെ ഇതിൻ്റെ കൂടെ പിടിച്ചിരിക്കാൻ ഒക്കില്ല. ആണും പെണ്ണും കെട്ട വണ്ടിയും കൊണ്ട് കൈ വെച്ചേരെ, അത്രേ ഉള്ളൂ. പിന്നെ ഒരു രക്ഷയില്ല, മറ്റേ എടുക്കുന്നില്ല. എടുത്തെങ്കിൽ കൊള്ളാമായിരുന്നു എന്നുള്ളതാണ്. നമുക്ക് നമ്മളെ മീൻ കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടി പോകണം. ഇവിടെ മീൻ കുഞ്ഞുങ്ങൾ എല്ലാവരും പോയോ? ഒറ്റ ഒരുത്തനെ കാണാനില്ലല്ലോ. വാടേ, പുറത്തേക്ക് വാടേ, ഇവിടെ ഓടുന്നത്. ആ അതാണ്ടാ നിൽക്കുന്നു, ഒളിച്ച് നോക്കുന്നു. ഇവിടെ അങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രമേ ഇതിനെ കാണാൻ പറ്റുള്ളൂ. അതാണ്ട് ഓടുന്നു ഓടുന്നു ഓടുന്നു. ആ അതാണ്ടാണ് ഓടി ഒളിക്കുകയാണ് കേട്ടാ. കണ്ടോ, അടുത്ത് നിൽക്കുന്നുണ്ട്. ഇത് നമ്മൾ വെട്ടം അടിക്കുമ്പോഴത്തേക്ക് ഈ പ്രകാശം വരുമ്പോഴത്തേക്ക് ഇവന്മാർ ഓടി ഇതിൻ്റെ അകത്തോട്ട് ഒളിച്ച് കളയും. അതാണ് ഒരു വിഷയം എന്ന് പറയുന്നത്. അപ്പം നാളെ ഞാൻ പായൽ മൊത്തത്തിൽ മാറ്റിയിട്ട് എടുത്ത് കളയാം, അപ്പോൾ പിന്നെ ശരിയാവും. അപ്പോൾ നെറ്റ് വലിയ പ്രശ്നത്തിൽ ഇരിക്കുകയാണ്, എന്താണെന്നുള്ളത് അറിയാൻ വയ്യ. ഓക്കെ, അപ്പോൾ നമ്മളെ അതായത് നമ്മളെ ഇത് ഇത് ഒരു ഓൾഡ് പുലിയാണ്. പക്ഷേ ഇത് ഇതിൻ്റെ കൂടെ പിടിച്ചു നിൽക്കാൻ ഇപ്പോഴത്തെ ആണും പെണ്ണും കെട്ട വണ്ടിക്ക് ഒക്കൂല എന്നുള്ളത് വേറെ സത്യമാണ്. വീട്ടിലെ ചില പെൺപിള്ളേർ കറുത്ത പിള്ളേരൊക്കെ പറയുമ്പോഴത്തേക്ക് ഈ ഓടിപ്പോയി ചാടി വണ്ടിയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ അതിൻ്റെ ഈ ഗിയർ ആണും പെണ്ണും കെട്ട വണ്ടിയായി പോകും. പിന്നെ കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല, മണ്ടന്മാരിലുണ്ടല്ലോ ഉണ്ടല്ലോ എന്ന് പറയുന്ന പോലെ. ഇപ്പൊ സ്കോർപ്പിയോ ആണ്, പഴയതാണെങ്കിലും ആള് ഇവരെ പിടിക്കാൻ വലിയ പാടാണ്. പക്ഷെ ഇത് ഓടിക്കാൻ അറിയാവുന്നവർ ഓടിച്ചിട്ട് കാര്യമുള്ളൂ കേട്ടോ. ഓടിക്കാൻ അറിയാവുന്നവർ ഓടിച്ചാൽ സൂപ്പറാണ്, പക്ഷെ അല്ലെങ്കിൽ പാടായിരിക്കും. ഓടിക്കാൻ അറിയാവുന്നവർ ഓടിച്ചാൽ അത് അടിപൊളിയായിട്ട് ഇത് സംഭവം ഇത് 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 ചെയ്യും. പക്ഷെ ഇച്ചിരി ധൈര്യം വേണം ഇത് ഓടിക്കാൻ. ഇച്ചിരി ധൈര്യം വേണം വെച്ചാൽ നമ്മളെ ഒരു കുടുംബത്തിന്റെ മന്ത്രവാദിനിയുണ്ട്, പേര് ഞാൻ പറയുന്നില്ല. അവക്ക് ഒത്തിരി ധൈര്യം കൂടുതലാണ്, ആണുങ്ങളെക്കാട്ടിയും ധൈര്യം കൂടുതലാണ്. അവള് വണ്ടി കയറിയിരുന്ന് ഓടിക്കുന്ന ഓടിപ്പൊട്ടല്ലേ, എല്ലാവരെയും അവളെ ഓടിക്കും, അത് വേറൊരു കാര്യം. അങ്ങനെയുള്ളൊരു കാറ്റഗറിപ്പെടുന്ന പെണ്ണാണ് അവള്. എങ്കിലും അവൾ ഓടിക്കൊക്കെ ധൈര്യം ഉണ്ടാവും. അവള് കുതിര ഓടിക്കാനൊക്കെ മിടുക്കനാണ്, ആളുടെ പുറത്ത് കയറിയിരുന്നേ. അപ്പം അങ്ങനെ കൊണ്ട് കണ്ടോ പാണ്ടിയാണ് അവർ. പക്ഷെ ഇത് സംഭവം സൂപ്പറാണ്. എന്ത് ഇനി എന്തൊക്കെയാണ് നമ്മളെ വിഷയമല്ല, നമ്മൾക്ക് ഇതിനകത്തെ കാര്യങ്ങളിലേക്ക് നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാവുന്നതാണ്. കണ്ടോ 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 ഇതിൻ്റെ അകത്ത് കണ്ടോ മീൻ കുഞ്ഞുങ്ങൾ പറന്ന് പോകുന്നതാണ്. കണ്ടോ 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 ഇതിൻ്റെ അകത്തോട്ട് കണ്ടോ കണ്ടോ കയറി പോകുന്നുണ്ട്. നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ ഇത് കാണാൻ പറ്റുള്ളൂ. ഒളിച്ചു കണ്ടില്ലേ, പോയി അതിൻ്റെ അകത്തോട്ട് കയറിപ്പോയി. കണ്ടോ, എന്നിട്ട് സൂക്ഷിച്ച് വേണം നിങ്ങളത് നോക്കാനുള്ളത്. നോക്കിയാൽ മാത്രമേ നിങ്ങൾക്കത് കാണാൻ പറ്റുള്ളൂ. നമുക്ക് നാളെ ഇതിൻ്റെ പായൽ കംപ്ലീറ്റ് പറക്കി മാറ്റിയിട്ട് അതിന് നമുക്കത് വ്യക്തമായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും ഇതിനകത്ത് എന്തുമാത്രം മീൻ കിടക്കുന്നുള്ളത്. കണ്ടില്ലേ, ഇത് നമ്മളിതുവരെ കാണാത്ത ഒരു ടൈപ്പ് സാധനമാണിത്. കണ്ടോ, ഇത് പോയി. എല്ലാവരും സൂക്ഷിച്ച് കേട്ടോ, ഇത് ഇത്തിരി കൃത്യമായിട്ട് നോക്കണം. ഓക്കെ, ഇത് കണ്ടോ, ഇതൊരു വെറൈറ്റി സാധനമാണിത്. പക്ഷേ എന്താണെന്ന് അറിയാൻ വയ്യ സുഹൃത്തുക്കളെ, നമ്മൾ ഈ ഇടയ്ക്ക് നെറ്റിന് ഇപ്പോൾ രണ്ട് ദിവസം എടുത്ത് പ്രശ്നമുണ്ട്. അപ്പോൾ നമുക്ക് കണക്ഷൻ മാറ്റിയിട്ട് കുറച്ചുകൂടെ ഹയർ കണക്ഷൻ എടുക്കാനുള്ള ഒരു പരിപാടിയിലാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. കാരണം എന്താണെന്നുള്ളത് അറിയാൻ വയ്യ, ഇതിനകത്ത് ഇത് പ്രശ്നമുണ്ട്. ഓക്കെ, ഇങ്ങോട്ട് പോകുന്നുണ്ട്. അടുത്ത സാധനം അത് പോയി. എന്തൊക്കെയാണ് ഇതിനെ കണ്ടുകൊണ്ടിരിക്കാൻ വളരെ രസമാണ് ഇതിനെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. കണ്ടില്ലേ? ഓക്കെ, എങ്ങനെ നമ്മൾ സ്കോർപ്പിയോയിലേക്ക് ഒന്ന് പോവാം. നല്ല അഴകുള്ള ഒരു വണ്ടിയാണ്. ഇതിൻ്റെ ഇങ്ങനെ കറങ്ങി അതിൻ്റെ short ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വന്ന് ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോകണം കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട്. ഓക്കെ ഓക്കെ ഈ ലൈറ്റ് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു ഇതും കൂടെ അതിൻ്റെ ഒരു ഇത് കൂട്ടും. ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് നമ്മൾ കൈസർ അവിടെ കിടന്ന് തുടങ്ങുന്നുണ്ട്. നമുക്ക് ഇവിടം വരെ വന്നാൽ പിന്നെ നമുക്കിതുകൂടെ കാണാം. നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് കണ്ടു കളയാം. ഓക്കെ, ഇപ്പോൾ നമുക്കത് ഈ പറയുന്നത് പോലെ നമുക്ക് ഇനിയിപ്പോൾ എന്ത് വണ്ടി എടുത്ത് കാണിച്ചാലും ഇതിൻ്റെ കൂടെ പിടിക്കാൻ അത് ഒരുവിധം വണ്ടിയെക്കുറിച്ച് അറിയാവുന്നവർക്ക് അറിയാം, അത് പാടായിരിക്കും. പക്ഷെ ഇത് ഓടിക്കാൻ അറിയാവുന്നവർ വേണം അത് ശരിക്കും ഇത് ഓടിച്ചാലേ അതിൻ്റേതായ ഒരു സുഖം വരൂ. അല്ലാത്തമാർ ഓടിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇനി എന്തൊക്കെയായാലും നമുക്ക് പിന്നെ നമ്മളെ മീൻ കുഞ്ഞുങ്ങളെ കാണാൻ പോകേണ്ടതാണ്. നമ്മളെ മീൻ കുഞ്ഞുങ്ങൾ ഇവിടെ കിടന്ന് ഓടുന്നുണ്ട്. ഈ സമയം കുറവാണ്. വരണ്ടേ വരണ്ടേ ആ വരുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതുവഴി പതുക്കെ നമ്മുടെ കിളിക്കുഞ്ഞുങ്ങളെ കാണാൻ പോകേണ്ടതാണ്. കിളിക്കുഞ്ഞുങ്ങളൊക്കെ ഉറക്കമായിട്ടുണ്ട്, നമുക്ക് നോക്കാം. ആ ഒരു കുശലം പറഞ്ഞ് ഇരിക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ ഭംഗി നമുക്ക് കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാവും കേട്ടോ. കണ്ട, അവരത് കൂട്ടം കൂടി ഇരുന്ന് പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. അവർ ഈ വെട്ടം അടിച്ച് കഴിഞ്ഞ് വെട്ടം അങ്ങ് പോയി കഴിഞ്ഞാൽ ഉടനെ അവരങ്ങ് അവരാ ഒരു സ്ലീപ്പിംഗ് മൂഡിലേക്ക് പോകും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടുത്തെ ഈ വലിയ ലൈറ്റ് ഇട്ടത് കൊണ്ടാണ് അവർ ഇത്രയെങ്കിലും ഉണർന്നിരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ അവരെ കഴുത്തങ്ങ് ചരിഞ്ഞു പോകും. അതാണ് ഇവർ ഒരു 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 സ്റ്റൈല്. അപ്പോൾ കണ്ടോ, അപ്പോൾ ഈ ഒരു വലിയ ലൈറ്റ് ഇവിടെ വാങ്ങിച്ചിട്ടേക്കുന്നത് കൊണ്ടാണ് ഇവർ ഇങ്ങനെ ഇരിക്കുന്നത്, അതെങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ട് കണ്ട. അല്ലെന്നുണ്ടെങ്കിൽ ഇവർ എപ്പോഴും ഉറങ്ങും. അപ്പോൾ ഇതാണ് സംഭവം.
അപ്പോൾ എനിക്ക് ഉറക്കം വരുന്നു. ഇന്ന് നാളെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ഇന്ന് ഉറങ്ങാനുള്ള പരിപാടിയിൽ ഇരിക്കുകയാണ്. അവർ ഉറങ്ങുന്നതിന് നമുക്ക് ഉറങ്ങാനുള്ള സമയമായി. അപ്പോൾ എന്തൊക്കെയായാലും അടിപൊളി ഐസ്ക്രീമും ഫുഡും എല്ലാം കഴിച്ച് വയറെല്ലാം നിറഞ്ഞിരിക്കുന്ന നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളെ കിളിക്കൂടെന്ന് പറയുന്നത്. കിളിക്കൂട് ഇങ്ങനെയാണ് നമ്മളിത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒറ്റക്കാലാണുള്ളത്. ഉണ്ട്, ഒറ്റക്കാല് പിന്നെ വന്നിട്ട് ഇങ്ങനെ വന്ന് പിന്നെ എൻ്റെ കിളി. അതാണ് ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ഇങ്ങനെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഓക്കെ, നമ്മുടെ താമരക്കുളം. അപ്പോൾ ഓക്കെ, യെസ്, ഗുഡ് നൈറ്റ്.